മധ്യ ഫിലിപ്പീൻസിലെ സെബു മേഖലയിലുണ്ടായ ഭൂകമ്പത്തിൽ 22 പേർ മരിച്ചു. ഇന്നലെ രാത്രി പ്രാദേശിക സമയം 10 മണിയോടെയാണ് ഭൂചലനം ഉണ്ടായത്.
റിക്ടർ സ്കെയിലിൽ 6.9 തീവ്രത രേഖപ്പെടുത്തി.
ശക്തമായ ഭൂചലനമാണ് ഇന്നലെ സെബുവിലുണ്ടായത്. മരിച്ചവരിൽ കുട്ടികളുമുണ്ടെന്നാണ് സൂചന. പരുക്കേറ്റവരുടെയും കാണാതായവരുടെയും എണ്ണത്തിൽ വ്യക്തതയില്ല. സെബു നഗരത്തിൽ നിന്ന് ഏകദേശം 30 കിലോമീറ്റർ തെക്ക് മാറി കടലിനടിയിൽ നിന്നാണ് ആദ്യ പ്രകമ്പനം. ഭൂകമ്പത്തെ തുടർന്ന് സുനാമി മുന്നറിയിപ്പ് നൽകിയിരുന്നെങ്കിലും പിന്നീട് പിൻവലിച്ചു. പലയിടങ്ങളിലും റോഡുകളും പാലങ്ങളും തകർന്നു. തകർന്ന കെട്ടിടങ്ങൾക്കുള്ളിൽ കുടുങ്ങിയവർക്കായി തിരച്ചിൽ തുടരുകയാണ്. ദേശീയ ദുരന്ത നിവാരണ സേനയും സൈന്യവും സംയുക്തമായാണ് രക്ഷാപ്രവർത്തനം നടത്തുന്നത്. പ്രതികൂല കാലാവസ്ഥ രക്ഷാപ്രവർത്തനത്തിന് തടസ്സം സൃഷ്ടിക്കുന്നുണ്ട്. തുടർചലനങ്ങൾക്ക് ഇനിയും സാധ്യതയുണ്ടെന്നാണ് മുന്നറിയിപ്പ്. വെള്ളിയാഴ്ച ഫിലിപ്പീൻസിലുണ്ടായ കൊടുങ്കാറ്റിൽ 4 പേർ മരിച്ചിരുന്നു. News desk 24.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.